June 13 പാദുവായിലെ വിശുദ്ധ അന്തോനീസ്. അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു വിശുദ്ധ അന്തോനീസിന്റേത്. മരണശേഷവും അന്നു മുതൽ ഇന്നുവരെ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള അത്ഭുതങ്ങൾ നിരവധിയാണ്. 1195 പോർച്ചുഗലിലെ ലിസ്ബണിൽ ബുൾഫോം പ്രഭുകുടുംബത്തിലെ ഏക അവകാശിയായി വിശുദ്ധൻ ജനിച്ചു. 26 വയസ്സുവരെ മാതാപിതാക്കൾ നൽകിയ ഫെർണാണ്ടോ എന്ന പേരായിരുന്നു അദ്ദേഹത്തിന്റേത്. 1221 ഫ്രാൻസിസ്കൻ സന്യാസ വസ്ത്രം സ്വീകരിച്ചപ്പോൾ ഈജിപ്തിലെ വിശുദ്ധ അന്തോനീസിന്റെ പേര് അദ്ദേഹം സ്വീകരിച്ചു. ചെറുപ്പം മുതൽ അഗസ്റ്റീനിയൻ സന്യാസാശ്രമത്തിലെ ഫാദർ ജോസഫുമായി ഫെർണാണ്ടോ സൗഹൃദത്തിലായി. പ്രഭു കുടുംബത്തിൽ പിറന്ന് ഉന്നത സ്ഥാനങ്ങൾ ഉപേക്ഷിച്ച് സന്യാസത്തിൽ പ്രവേശിച്ച ആളാണ് ഫാദർ ജോസഫ്. ഫാദർ ജോസഫിന്റെ മാതൃകയും ഭക്തയായ അമ്മയുടെ പ്രാർത്ഥനയും സുഹൃത ജീവിതവും ഫെർണാണ്ടോയെ ആഴമായി സ്വാധീനിച്ചു. 15-ാം വയസ്സിൽ ഫെർണാണ്ടോ ലിസ്ബൺ നഗരത്തിലെ വിശുദ്ധ അഗസ്റ്റിന്റെ കാനൻ റെഗുലേഴ്സ് എന്ന സന്യാസാശ്രമത്തിൽ ചേർന്നു. വീടിനടുത്തായിരുന്നതുകൊണ്ട് ധാരാളം സന്ദർശകർ എത്തിയിരുന്നത് ഫെർണാണ്ടോയ്ക്ക് ബുദ്ധിമുട്ടായി. അദ്ദേഹത്തിന്റെ അപേക്ഷ പ്രകാരം ലിസ്ബണിൽ നിന്ന് 100 മൈൽ അകലെയുള്ള കോയിബ്രയിലെ ഹോളി ക്രോസ് അഗസ്റ്റീനിയൻ ആശ്രമത്തിലേക്ക് ഫെർണാണ്ടോയെ മാറ്റി. 9 വർഷത്തെ പഠനത്തിനും പരിശീലനത്തിന് ശേഷം 1220 ഫെർണാണ്ടോ വൈദികനായി അഭിഷിക്തനായി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിലെ 5 സന്യാസികൾ മൊറോക്കോയിലെ മുസ്ലിങ്ങളെ സുവിശേഷമറിയിക്കാൻ പോകുന്ന വഴി ഫെർണാണ്ടോയുടെ ആശ്രമത്തിൽ താമസിച്ചു. അവരുടെ എളിമയും ലാളിത്യവും ദാരിദ്ര്യവും സുവിശേഷമറിയിക്കാനുള്ള തീഷ്ണതയും ഫെർണാണ്ടോയെ ആകർഷിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആ 5 സന്യാസികളും മൊറോക്കോയിൽ വെച്ച് രക്തസാക്ഷികളായി എന്ന വാർത്തയെത്തി. കോയിബ്രയിലേക്ക് ആ രക്തസാക്ഷികളെ സംസ്കരിക്കാൻ കൊണ്ടുവന്നത് പോർച്ചുഗൽ രാജാവ് നൽകിയ സൈനിക ബഹുമതികളോടെയാണ്. ഫ്രാൻസിസ്കൻ സന്യാസികളുടെ ജീവിതത്തിൽ ആകൃഷ്ടനായ ഫെർണാണ്ടോ അധികാരികളുടെ അനുവാദത്തോടെ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് അന്തോനീസ് എന്ന പേര് സ്വീകരിച്ചു. മൊറോക്കോയിലെ മുസ്ലിങ്ങളോട് സുവിശേഷം പറയാൻ ഫാദർ അന്തോനീസ് കപ്പൽ കയറിയെങ്കിലും ഗുരുതരമായ രോഗം പിടിപെട്ട് അദ്ദേഹത്തിന് തിരിച്ചു പോരേണ്ടി വന്നു. തിരിച്ചു പോരുന്ന വഴി കപ്പൽ അപകടത്തിൽപ്പെടുകയും ഇറ്റലിയിലെ മെസ്സീനിയിൽ എത്തിച്ചേരുകയും ചെയ്തു. രോഗം സുഖപ്പെട്ട അന്തോനീസ് അസീസിയിലെ ഫ്രാൻസിസിനെ നേരിട്ട് കാണാൻ അവിടെ എത്തി. ഫോർലിയിലെ മോണ്ടെ പവോളയിലെ സന്യാസ ആശ്രമത്തിലേക്ക് ഫ്രാൻസിസ് അന്തോനീസിനെ അയച്ചു. അവിടെയുള്ള അന്തോനീസിന്റെ ആദ്യകാല ജീവിതം ഏകാന്തതയിലും പഠനത്തിലും പ്രാർത്ഥനയിലും ആയിരുന്നു. ഒരു ദിവസം അവിടെയുള്ള ദേവാലയത്തിൽ അന്തോനീസിന് പ്രസംഗിക്കേണ്ടി വന്നു. പ്രസംഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ അസാധാരണമായ കഴിവ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഇറ്റലിയിൽ മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാനുള്ള ദൗത്യം ഫ്രാൻസിസ് അന്തോനീസിന് നൽകി.
തൻ്റെ പ്രസംഗങ്ങളിലൂടെ നിരവധി ജീവിതങ്ങളിൽ അത്ഭുതകരമായ മാറ്റം വരുത്താൻ വിശുദ്ധ അന്തോനീസിന് കഴിഞ്ഞു. നിരവധി അത്ഭുതങ്ങളും അത്ഭുതകരമായ മാനസാന്തരങ്ങളും സംഭവിച്ചു. ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് തെളിയിക്കാൻ രണ്ട് ദിവസം പട്ടിണി കിടന്ന കഴുതയെക്കൊണ്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മുട്ടുകുത്തിച്ച സംഭവം പ്രസിദ്ധമാണ്. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന പുല്ലും വെള്ളവും ശ്രദ്ധിക്കാതെ കഴുത ദിവ്യകാരുണ്യത്തിനു നേരെ തിരിഞ്ഞു. പാഷാണ്ഡതക്കാർ വിശുദ്ധ അന്തോനീസിൻ്റെ പ്രസംഗമധ്യേ ഇറങ്ങിപ്പോയപ്പോൾ അന്തോനീസ് നദീതീരത്തു നിന്ന് മത്സ്യങ്ങളോട് പ്രസംഗിക്കുകയും മത്സ്യങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് ശ്രദ്ധയോടെ വചനം കേട്ട് ബഹുമാനം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഓടിക്കൂടിയ ജനങ്ങൾ അനുതപിക്കുകയും സത്യവിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. ഒരിക്കൽ മാനസാന്തരപ്പെട്ട യുവാവ് പാപങ്ങൾ ഏറ്റുപറയാൻ ഭയപ്പെട്ടപ്പോൾ പാപങ്ങൾ കടലാസിൽ എഴുതിക്കൊണ്ടുവരുവാൻ അന്തോനീസ് ആവശ്യപ്പെട്ടു. കടലാസിൽ നോക്കി വായിച്ചുകൊണ്ട് കുമ്പസാരിച്ചപ്പോൾ ഏറ്റുപറഞ്ഞ പാപങ്ങൾ കടലാസിൽ നിന്ന് മാഞ്ഞു പോകുന്നത് കണ്ട യുവാവ് ആഴമായ വിശ്വാസം കൊണ്ടും അനുതാപം കൊണ്ടും നിറഞ്ഞു. തൻ്റെ പിതാവിനെതിരെ കൊലപാതകക്കുറ്റം ചുമത്തപ്പെട്ടപ്പോൾ വിശുദ്ധ അന്തോനീസ് കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹം പെട്ടിയിലാക്കി കോടതിയിൽ കൊണ്ടുവന്നു. വിശുദ്ധൻ ആവശ്യപ്പെട്ടപ്പോൾ മരിച്ചയാൾ എഴുന്നേറ്റ് തന്നെ ആരാണ് യഥാർത്ഥത്തിൽ കൊലപ്പെടുത്തിയതെന്ന് കോടതിയിൽ സാക്ഷ്യപ്പെടുത്തി. അങ്ങനെ അന്തോനീസിൻ്റെ പിതാവ് കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഇങ്ങനെ വിശുദ്ധ അന്തോനീസിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ നിരവധിയാണ്. ഒരിക്കൽ ട്രിസാ പ്രഭുവിൻ്റെ ബംഗ്ലാവിൽ അന്തോനീസ് താമസിക്കുമ്പോൾ മുറിയിലും പരിസരത്തും വലിയ പ്രകാശം കണ്ട് പ്രഭു അന്തോനീസിൻ്റെ മുറിയിലേക്ക് നോക്കി. അപ്പോൾ അന്തോനീസിൻ്റെ കയ്യിൽ ഉണ്ണീശോ ഇരിക്കുന്നതും അവരുടെ സ്നേഹപ്രകടനങ്ങളും പ്രഭു കാണാനിടയായി. ഈ സംഭവമാണ് വിശുദ്ധൻ്റെ കയ്യിൽ ഉണ്ണീശോയുള്ള ചിത്രങ്ങളുടെയും രൂപങ്ങളുടെയും പിന്നിലെ രഹസ്യം. 37-ാമത്തെ വയസ്സിൽ രോഗബാധിതനായ വിശുദ്ധ അന്തോനീസ് മരണാസന്നനായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കർത്താവിനെ കാണുന്നു. കൂട്ടത്തിൽ പരിശുദ്ധ കന്യകാമാതാവും ഫ്രാൻസിസ് പിതാവുമുണ്ട്. ഒപ്പം സ്വർഗീയ സൈന്യവും എന്നെ എതിരേൽക്കാൻ വരുന്നു. 1231 June 13 തൻ്റെ 37-ാമത്തെ വയസ്സിൽ വിശുദ്ധ അന്തോനീസ് ദൈവസന്നിധിയിലേക്ക് പറന്നുയർന്നു. ഒരു വർഷത്തിനുള്ളിൽ 1232 മെയ് 30 ഗ്രിഗറി ഒൻപതാം പാപ്പ അന്തോനീസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.